നമസ്കാരം. ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി ധീരജിനെ കൊലപ്പെടുത്തിയ സംഭവം നമ്മളൊന്നും മറന്നു കാണില്ല. SFI പ്രവർത്തകനായ ധീരജിനെ KSU youth Congress നേതാക്കളാണ് കൊലപ്പെടുത്തിയത് എന്ന് കുറ്റപത്രം ഉൾപ്പെടെ നൽകി നാട് കാത്തിരിക്കുമ്പോൾ അത് പ്രതിരോധ പ്രവർത്തനത്തിനിടെ ഉണ്ടായ ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞ KPCC president K Sudhakaran നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ധീരജിൻ്റെ രക്തസാക്ഷിത്വവും അതിലെ പ്രധാന പ്രതിയായ ഒറ്റക്കുത്തിന് കൊന്നുകളഞ്ഞു എന്ന് കുറ്റാരോപിതനായ നിഖിൽ പൈലിയുടെ ചിത്രവും നാട് വീണ്ടും ചർച്ച ചെയ്യുകയാണ്. ചർച്ച ചെയ്യുന്നത് മറ്റൊരു സാഹചര്യത്തിലാണ് എന്ന് മാത്രം. നിഖിൽ പൈലിക്കൊപ്പം ചിരിച്ചു കളിച്ച് നടക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ ചിത്രം പുറത്തുവിട്ടുകൊണ്ടാണ് പുതിയ ചർച്ച. 24 ന്യൂസിലെ hashmi Taj Ibrahim Nikhil പൈലിയും ഒത്തു നിൽക്കുന്ന ചിത്രങ്ങളാണ് ചർച്ചയ്ക്ക് ആധാരം. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയും മറുപടിയൊക്കെ നടത്തുകയാണ്. അതിൻ്റെ വിവിധ കോണുകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. CPIM നേതാവ് advocate KS അരുൺകുമാറിനെ ലൈവിലിരുത്തിക്കൊണ്ട് അപമാനിച്ചു എന്നുള്ള വിവാദം hashmi Taj ഇബ്രാഹിമിനെതിരെ വലിയ തോതിൽ ചർച്ചയിലാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത സംഭവത്തിൻ്റെ പേരിൽ ആരോപണം ഉന്നയിച്ചു, സ്ഥാനാർത്ഥിത്വത്തിനായി ലോബിയിങ് നടത്തി, അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചതിനെതിരായ വക്കീൽ നോട്ടീസും അരുൺകുമാർ ഹാഷ്മിക്കെതിരെ അയച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ hashmi അതേ ദിവസം തന്നെ അരുൺകുമാറിന് അയച്ച വാട്സാപ്പ് സന്ദേശം, ക്ഷമ പറഞ്ഞുകൊണ്ടുള്ള, മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള വാട്സാപ്പ് സന്ദേശം അരുൺകുമാർ തന്നെ പുറത്തുവിടുകയും ചെയ്തു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവിടെയുണ്ട്. അതിൽ മാപ്പ് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ശ്രീകണ്ഠൻ നായർ തന്നെ, അവരുടെ എഡിറ്റർ തന്നെ രംഗത്ത് വന്നു. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് എന്താണ് ഹാഷ്മിയും നിഖിൽ പൈലിയുമായി ബന്ധപ്പെട്ട വിഷയമെന്ന് ചർച്ച ചെയ്യാം. നിഖിൽ പൈലിയുമൊത്ത് hashmi ചിരിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അതിനെ തുടർന്ന് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. പല ആളുകളും hashmi അങ്ങനെയാണ് ഒരു വിഷയം വരുമ്പോൾ, പ്രത്യേകിച്ചും nikhil paily പ്രതിയായ കേസിൽ ധീരജിനെ കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടായ ദിവസം മാതൃഭൂമി ന്യൂസിലായിരുന്ന സമയത്ത് നടത്തിയ പ്രതികരണം ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്, വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. അന്ന് ഇത് റേറ്റിങ്ങിന് വേണ്ടിയുള്ള കളികളാണ്, ഇന്ന് നിഖിൽ പൈലിക്കൊപ്പം നിന്നാലാണ് റേറ്റിംഗ് എന്നുള്ളതുകൊണ്ട് അതിനു വേണ്ടിയുള്ള കളികളാണ് എന്നുള്ള ആരോപണമാണ് വരുന്നത്. നിഖിൽ പൈലിക്ക് ഒപ്പമുള്ള ചിത്രം പുറത്തു വന്ന ഉടനെ ആദ്യം പ്രതികരണവുമായി നിരവധി പേരെത്തി. നമുക്ക് ആദ്യം ഈ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ വിഷയത്തിലെ ഒരു കക്ഷിയായ സാക്ഷാൽ advocate KS അരുൺകുമാറിൻ്റെ പ്രതികരണം തന്നെ ആദ്യം നോക്കാം. അരുൺകുമാർ ധീരജിൻ്റെയും നിഖിൽ പൈലിയുടെയും ചിത്രം വെച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. അരുൺകുമാർ പറയുന്നു, ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ KSU ക്രിമിനലുകളുടെ കുത്തേറ്റ് മരിച്ച സഖാവ് ധീരജിൻ്റേതാണ് ഈ ചിരിക്കുന്ന മുഖം. ഈ ചിരി എന്നേക്കുമായി മായ്ച്ചത് ഈ ക്രോസ് ചെയ്ത ഫോട്ടോയിലുള്ള ക്രിമിനലാണ്. ആ ക്രിമിനലിനോടുള്ള വെറുപ്പും ദേഷ്യവും മനുഷ്യർക്കുണ്ടാകുന്നത് ഹൃദയങ്ങളിൽ നിന്നാണ്. എന്നാൽ ചില മാധ്യമപ്രവർത്തകർക്ക് ഈ വെറുക്കപ്പെട്ടവരോട് ഉണ്ടാകുന്ന വെറുപ്പും ദേഷ്യവുമെല്ലാം ചാനൽ ചർച്ചാവേദികളിലെ ശീതീകരിച്ച മുറിയിലെ റേറ്റിംഗിൻ്റെ കണക്കനുസരിച്ചാണ്. ഈ ക്രിമിനൽ തന്നെ ചില മാധ്യമപ്രവർത്തകർക്ക് A+++ നൽകിയിട്ടുമുണ്ട്. nikhil paily ചില മാധ്യമപ്രവർത്തകർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ കാര്യമാണ് advocate KS Arunkumar പറയുന്നത്. PV Anwar വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഹാഷ്മിയുമായി 24 ന്യൂസിലെ തന്നെ ഒരു പരിപാടിയിൽ കൊമ്പുകോർത്ത പഴയൊരു വിഷയം നമ്മുടെ മുമ്പിലുണ്ട്. ആ ചർച്ച ഇപ്പോൾ ഓർത്തുകൊണ്ട് പല ആളുകളും PV അൻവറിൻ്റെ പഴയ പ്രതികരണമൊക്കെ വെച്ച് പ്രചരണം നടത്തുന്നുണ്ട്. എന്തായാലും PV അൻവറിൻ്റെ ഈ പ്രതികരണം അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. കയ്യടിക്ക് വേണ്ടി നിഖിൽ പൈലിക്കെതിരെ സ്റ്റുഡിയോയിൽ വെച്ച് ആത്മരോഷം പ്രകടിപ്പിക്കുക, പിന്നീട് പൈലി ആശാനെ നേരിൽ കാണുമ്പോൾ മുണ്ടഴിച്ചിട്ട് കിന്നാരം പറയുക, അതിൽ ഇരട്ടത്താപ്പുണ്ട്. ഒരു 21 വയസ്സുകാരൻ്റെ നെഞ്ചിൽ കഠാര കുത്തിയിറക്കിയവൻ ചേർത്ത് നിർത്തപ്പെടേണ്ടവനല്ല, സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടേണ്ടവൻ തന്നെയാണ്. അതായത് രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി. വ്യക്തിപരമായി hashmi അടക്കം ഒരു മാധ്യമപ്രവർത്തകരോടും ഒരു വിരോധവുമില്ല. രണ്ടും കൂടി ഒരുമിച്ച് നടത്തുന്ന ഒരു കൂട്ടരുണ്ട്, മാപ്രകൾ, അവരോടാണ് വിയോജിപ്പ്. പണ്ട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഒരു മുത്തശ്ശി പത്രത്തിൻ്റെയും ചാനലുകാരുടെയും താരാട്ട് പാട്ട് കേട്ടല്ല PV Anwar PV Anwar ആയത്, പറയാനുള്ളത് ഇനിയും പറയും എന്ന് അൻവറിൻ്റെ പ്രതികരണം. അത് കഴിഞ്ഞ് premkumar രംഗത്തെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മുൻ SFI hashmi, നിങ്ങൾ അബിൻ വർക്കിയുടെ കല്യാണത്തിന് പോയതല്ല പ്രശ്നം, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി സംസാരിച്ചതല്ല പ്രശ്നം, നിങ്ങൾ സംസാരിക്കുമ്പോൾ nikhil paily വന്നതല്ല പ്രശ്നം, നിങ്ങൾ തൂക്കിക്കൊല്ലുന്ന നിഖിൽ പൈലിയാണെന്ന് രാഹുൽ പറഞ്ഞതല്ല പ്രശ്നം, നിങ്ങൾ അത് കേട്ട് മനസ്സ് നിറഞ്ഞു ചിരിച്ചതല്ല പ്രശ്നം, നിങ്ങൾക്ക് നട്ടലുണ്ട് എന്ന് ഇപ്പോൾ പറയുന്നത് nikhil paily എന്നതാണ് പ്രശ്നം. nikhil paily hashmi ഗംഭീര കക്ഷിയാണ്, നട്ടലുള്ള ആളാണെന്ന് പറഞ്ഞിരുന്നു അത്രേ. dheerajിനു വേണ്ടി പൊട്ടിത്തെറിച്ച ഒരാൾക്ക് dheerajിൻ്റെ കൊലയാളി അഭിവാദ്യം പറയുന്നു ഉണ്ടെങ്കിൽ അതിലൊരു കളിയുണ്ട് എന്നതാണ് പ്രശ്നം. dheerajിൻ്റെ കൊലയാളിയുടെ വകയായ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അപമാനമായി തോന്നിയില്ല എന്നതാണ് പ്രശ്നം. എനിക്ക് നട്ടലുണ്ട് എന്നൊരു കൊലയാളിയുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് നോക്കി എഴുതാൻ പോലും നിങ്ങൾക്ക് ആയില്ല എന്നതാണ് പ്രശ്നം. നിങ്ങൾ മുൻ SFI ആണ് എന്ന് ഇപ്പോഴും വിചാരിക്കുന്നു എന്നതാണ് പ്രശ്നം. ഈ പറഞ്ഞതൊന്നും അടുത്ത നൂറ്റാണ്ടിൽ പോലും നിങ്ങൾക്ക് തിരിയില്ല എന്നതാണ് പ്രശ്നം. premkumar അങ്ങനെ പറയുന്നു. ഇതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രതികരണ സാഹചര്യങ്ങൾ. ഇത്രയൊക്കെ പുകില് ആയതിന് പിന്നിൽ ഹാഷ്മിയുടെ പ്രതികരണമാണ്. hashmi ഈ വിഷയത്തിൽ, ഈ ഫോട്ടോയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഫേസ്ബുക്കിലൂടെ തൻ്റെ വിശദീകരണം പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ് എന്നുകൂടി നമുക്ക് വായിക്കാം. advocate KS അരുൺകുമാറും PV ശ്രീനജനും അടക്കം പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയുടെ വിവാഹ ചടങ്ങാണ് വേദി. ഏത്? നിഖിൽ പൈലിയുമായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വേദി. അറിയാവുന്ന രാഷ്ട്രീയക്കാരുമായി സംസാരിച്ച കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി സംസാരിക്കുമ്പോൾ അടുത്തേക്ക് വന്നതാണ് nikhil paily. എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പിടികിട്ടാതെ നിന്നപ്പോൾ ചർച്ചകളിൽ നിങ്ങൾ തൂക്കിക്കൊല്ലുന്ന നിഖിൽ പൈലിയാണ് എന്ന് രാഹുൽ പറയുന്നതാണ് സന്ദർഭം. അതെടുത്ത് ഏതോ രഹസ്യ കേന്ദ്രത്തിൽ ഗൂഢാലോചന എന്ന വ്യാജം പ്രചരിപ്പിക്കലാണ് പുതിയ വേട്ട. തുടർന്നോളൂ. ഹാഷ്മിക്കെതിരെ വേട്ട നടക്കുകയാണ് എന്നാണ് hashmi പറയുന്നത്. ആ വേട്ട ഈ ഫോട്ടോയുടെ അടിസ്ഥാനത്തിലാണ്, അത് തുടർന്നോളൂ എന്നാണ് hashmi പറയുന്നത്. എന്തായാലും ഇതിൻ്റെ തുടർച്ചയായി എന്താണ് hashmi പറഞ്ഞത് അന്ന്? ഏത് dheeraj കൊല്ലപ്പെട്ട നാൾ നിഖിൽ പൈലിക്കെതിരായി hashmi എന്താണ് പറഞ്ഞത് എന്നുള്ളത് പ്രസക്തമായൊരു കാര്യമാണ്. അത് നമുക്ക് കേൾക്കാം. അന്ന് മാതൃഭൂമി ന്യൂസിലായിരുന്നപ്പോഴാണ് hashmi പ്രതികരിച്ചത്. അന്ന് ഹാഷ്മിയുടെ പ്രതികരണം നിഖിൽ പൈലിയുടെ കൊലപാതകത്തിൽ മനംനൊന്ത് നിൽക്കുന്ന സാധാരണ മനുഷ്യർക്ക് എല്ലാം അവരുടെ മനസ്സിലേക്ക് എടുക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ്. അവരുടേതായ പ്രതികരണം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു അന്ന് hashmi പ്രതികരിച്ചത്.
ഒറ്റക്കുത്താണ്. നെഞ്ചിന്റെ ഇടതുഭാഗത്ത് ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ഒറ്റക്കുത്താണ് മരണകാരണം.
ഒരു പ്രശ്നവുമില്ലാത്ത കോളേജിൽ ധീരജിന്റെ പ്രാണനെടുത്ത സമാധാനത്തിന്റെ യൂത്ത് കോൺഗ്രസ് വെള്ളരിപ്രാവ് ആസൂത്രിതമായൊന്നും ചെയ്തില്ലെന്നാണ് വായ്ത്താരി. ധീരജിനൊപ്പം ആക്രമണത്തിനിടെ അമലിനും കുത്തുകിട്ടിയത് നെഞ്ചിലാണ്. ആയുസിന്റെ ബലത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടുവന്നേയുള്ളൂ. സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പരിശീലനം കിട്ടിയ ഒന്നാം തരം കൊലയാളിയാണ്. nikhil paily എന്ന യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാഴത്തോപ്പിൽ നിന്ന് കഠാരയുമായി ഒരുമ്പട്ടിറങ്ങിയത് വാഴ വെട്ടാനല്ല, ആസൂത്രിതമല്ലെന്ന് ആര് പറയുന്നുവെന്നാണ്. കൊലക്കത്തി രാഷ്ട്രീയം ഞങ്ങളുടെ ശൈലിയല്ല എന്നാവർത്തിക്കുന്ന കെ സുധാകരൻ 21-കാരന്റെ അരുങ്കൊലയെ അപലപിക്കാനൊന്നും നാക്ക് പൊന്തിരുന്നു മാത്രമാണ്. അവിടെ എന്തോ എം എം മണി രാജേന്ദ്രൻ തർക്കബാക്കിയാണോ എന്ന കോൺസ്പിറസി തിയറിയായിരുന്നു ഇന്നലെ കുമ്പക്കുടി. ഒരു വർഷത്തിനിടയിൽ ഏകപക്ഷീയമായി 8 രക്തസാക്ഷ്യങ്ങൾ കണ്ട് പതറി നിൽക്കുന്നവരോട് ചോര വഴുക്കുന്ന കത്തി താഴേട് എന്നാക്രോശിക്കുമ്പോൾ കെ സുധാകരൻ സ്വന്തം പാർട്ടിയുടെ കയ്യിലേക്കൊന്ന് നോക്കണം. അഷ്റഫും പന്തളം NSSലെ ഭുവനേശ്വരനും അനീഷ് രാജനും CV Jose MS പ്രസാദുമൊന്നും ആത്മാഹൂതി ചെയ്തവരല്ല. മണർകാട്ടെ സാബുവും KR കൊച്ചനിയനും ജോബി ആൻഡ്രൂസും ഒന്നും നിന്ന നിൽപ്പിൽ മാഞ്ഞു പോയവരുമല്ല. വാഴത്തോപ്പുകാരൻ nikhil paily KS brigade ആണെങ്കിൽ കെ സുധാകരന്റെ സെമി കേഡറിലും തീവ്രഗന്ധത്തിൽ കട്ടച്ചോര വഴുക്കുന്നുണ്ട്.
ഇതാണ് അന്ന് പറഞ്ഞത്. നമുക്കതിൽ നിന്ന് നേരെ അഡ്വക്കേറ്റ് KS അരുൺകുമാറിലേക്ക് വരികയാണെങ്കിൽ, അരുൺകുമാർ hashmi thaj ibrahim മാപ്പ് പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ അയച്ച വാട്സപ്പ് സന്ദേശം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. hashmi മാപ്പ് ചോദിച്ചോ, മാപ്പ് പറഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ എഡിറ്റർ കൂടിയായ sreekandan nair തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയിട്ടുണ്ട്. hashmi മാപ്പ് പറയില്ല, ഒരിക്കലും പറയില്ല, പറഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
hashmi മാപ്പ് ഒന്നും പറഞ്ഞിട്ടില്ല, മാപ്പ് പറയേണ്ട തെറ്റ് hashmi ചെയ്തിട്ടുമില്ല. ഈ സംഭവിച്ച ഇതാണ്, ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ചു. അതായത് ഈ പറയുന്ന എൻകൗണ്ടറിൽ, അതായത് ഒരു അതിൽ പങ്കെടുത്ത ഒരു അതിഥിയുമായി hashmi നന്നായി സംസാരിച്ചു. കൊമ്പ് കോർത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. കൊമ്പ് കോർത്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഹാഷ്മിക്ക് ചില ഫോൺ കോളുകൾ ലഭിച്ചു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ, അതായത് ഈ പറയുന്ന അതിഥിയുടെ എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ വിളിച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപക്ഷേ ഇത് കരിനിഴൽ വീഴ്ത്തും, വ്യക്തിപരമായി ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വളർച്ചയെ സ്വാധീനിച്ചെന്ന് വരും എന്ന് കേൾക്കുമ്പോൾ ഒരു മനുഷ്യ കഥാനുകായിയായ hashmi ഒരു മെസ്സേജ് അയക്കുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ മാപ്പ് പറഞ്ഞിട്ടില്ല. കാര്യം മാപ്പ് പറയാത്തത്, മാപ്പ് പറയാൻ പാടില്ല എന്നുള്ള സംഭവമൊന്നും 24-ൽ ആർക്കുമില്ല. തെറ്റ് ചെയ്താൽ മാപ്പ് പറയാൻ നമ്മൾ തയ്യാറാണ്. തെറ്റ് ചെയ്തു എന്ന് വിശ്വാസമില്ലാത്തത് കൊണ്ടും മാത്രമല്ല നമ്മൾ ശരിയുടെ വഴിയിലാണ് എന്ന ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടുമാണ്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെ ലൈവിലിരുത്തിക്കൊണ്ട് hashmi അപമാനിച്ചത് ഒരു മാധ്യമപ്രവർത്തകന് ചേരുന്ന നിലയിലായിരുന്നില്ല. ഒരു തരത്തിലും വിശദീകരിക്കാൻ കഴിയാത്ത വിധം നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടി ലോബിയിങ് നടത്തി, അതിനുള്ള തെളിവുകൾ എൻ്റെ വേറൊരു മാധ്യമപ്രവർത്തകൻ്റെ കയ്യിലുണ്ട്, ഞാൻ പുറത്തുവിടാം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ അപമാനമല്ല, അതിനപ്പുറം ഒരാളുടെ അയാളുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന വിധത്തിൽ തൻ്റെ അപ്പോഴത്തെ കലിപ്പ് തീർക്കാൻ വേണ്ടി എന്തെങ്കിലും വിളിച്ചു പറയുന്ന തരത്തിലായിപ്പോയി. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിന് തൻ്റെ ജീവിതത്തിൽ നേരിടാനിടയുള്ള ഏറ്റവും വലിയ തിരിച്ചടി, ഏറ്റവും വലിയ ആഘാതങ്ങളിലൊന്നാണ് hashmi ആ മാധ്യമ ചർച്ചയിൽ മുന്നോട്ട് വെച്ചത്. അത് തിരുത്താൻ കഴിയുന്നത് പോലുമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ചും CPIM പോലുള്ള പാർട്ടിയുടെ മുന്നിൽ അദ്ദേഹം തൃക്കാക്കരയുമായി ബന്ധപ്പെട്ട് പാർട്ടി നടപടി നേരിട്ട ഒരാൾ എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള ഒരുപക്ഷെ മാധ്യമപ്രവർത്തകൻ ചെയ്തുകൂടാത്തത്രയും ക്രൂരമായ നിലയിൽ ഇടപെട്ട ഒരു ഇടപെടലായിരുന്നു hashmi അന്ന് നടത്തിയത്. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത വിധം നമ്മൾ പെരുമാറുന്ന ചില ഘട്ടങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രകടനമാണത്. അത് തിരുത്താൻ കഴിയുന്നതല്ല. തിരുത്താൻ കഴിയുന്നത് മിനിമം ആളുകളുടെ മുമ്പിൽ തിരുത്താം, അത് ചെയ്തത് തെറ്റാണ് എന്ന ബോധമുണ്ടെങ്കിൽ. ഇതുപോലെ നേതാക്കന്മാർ തിരിച്ച് മാധ്യമപ്രവർത്തകരെക്കുറിച്ച് ഓരോന്നോരോന്ന് പറഞ്ഞു തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? അരുൺകുമാറിനെതിരെ നേരിട്ട് ഉന്നയിച്ച പുകയിൽ നിന്ന്, എയറിൽ നിന്നുണ്ടാക്കിയ ഒരു ആരോപണം എന്നുള്ള നിലയിൽ തെളിവുകൾ ആരുടെ കയ്യിലുള്ളൊരു തെളിവുകളുടെ പേരിൽ hashmi ഉന്നയിച്ച ആരോപണങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഹാഷ്മിക്കെതിരെ ഒരു ചിത്രം വെച്ചുകൊണ്ട് ഓൺലൈനുകളിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം നടത്തുന്നത്. ആ പ്രചാരണത്തിൽ ചിത്രമെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന കാര്യം. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഇനിയെങ്കിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പണിയാണ് എടുക്കേണ്ടത്. അതിനപ്പുറത്ത് രാഷ്ട്രീയക്കാരുടെ പണി രാഷ്ട്രീയക്കാരെടുത്തോളും. ആ പണി നമ്മൾ ചെയ്യാൻ പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള കുരുക്കുകളിൽ ചെന്ന് വീഴുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അരുൺകുമാറിനെതിരെ ഉന്നയിച്ചത്, അരുൺകുമാർ ഏത് പാർട്ടിക്കാരനാ ആയിക്കോട്ടെ, അയാൾക്കെതിരെ അയാളുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള എതിരാളികൾ പോലും ഉന്നയിക്കാത്ത വിധമുള്ള ആരോപണം, ലോബിയിങ് നടത്തി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതിൻ്റെ വിശദീകരണത്തിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഹാഷ്മിക്ക് ഈ ചിത്രത്തിന് മുകളിലുള്ള വിശദീകരണം പോലും നൽകാൻ കഴിയുക. അതുപോലും ആളുകൾ അതിന് ശേഷമായിരിക്കും സ്വീകരിക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ നമ്മൾ ഈ മുന്നനുഭവങ്ങൾ പാഠമാക്കേണ്ടതായിരിക്കും എന്നുള്ളത് മാത്രമാണ്. മാപ്പ് പറയോ ഇല്ലയോ എന്നുള്ളത് ഹാഷ്മിക്കും ശ്രീകണ്ഠൻ നായർക്കും കൂടി തീരുമാനിക്കാം. നന്ദി, നമസ്കാരം.